logosquiz 2025 വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം. രണ്ടാമത്തെ ശീർഷകം ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. മൂന്നാമത്തെ ശീർഷകം പുതിയ ഉടമ്പടി. നാലാമത്തെ ശീർഷകം ആരാണ് വലിയവൻ എന്നീ പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങൾ നമുക്ക് കേൾക്കാം, പഠിക്കാം. ചോദ്യം 1. ഡാഷ് ബലി കഴിക്കേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനം വന്നു ചേർന്നു. വിശുദ്ധ ലൂക്ക 22:7 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം പെസഹ കുഞ്ഞാടിനെ. വിശുദ്ധ ലൂക്ക 22:7 നമുക്ക് വായിച്ചു കേൾക്കാം. പെസഹ കുഞ്ഞാടിനെ ബലി കഴിക്കേണ്ടിയിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനം വന്നു ചേർന്നു. ചോദ്യം 2. പെസഹ തിരുനാൾ ഒരുക്കാൻ യേശു അയച്ച ശിഷ്യന്മാർ ആരൊക്കെ? ഉത്തരം പത്രോസ്, യോഹന്നാൻ. ചോദ്യം 3. പെസഹ തിരുനാൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് അവനോട് ചോദിച്ച ശിഷ്യന്മാർ ആരൊക്കെയായിരുന്നു? ഉത്തരം പത്രോസും യോഹന്നാനും. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 8-ാമത്തെ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. അവർ അവനോട് ചോദിച്ചു, ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ചോദ്യം 4. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 10-ാമത്തെ വാക്യം എഴുതുക. അവൻ പറഞ്ഞു, ഇതാ നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക. ചോദ്യം 5. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 11-ാം വാക്യം അനുസരിച്ച് പൂരിപ്പിക്കുക. ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, ഡാഷ് ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ഉത്തരം എൻ്റെ ശിഷ്യന്മാരോട് കൂടെ. വിശുദ്ധ ലൂക്ക 22:11 നമുക്ക് വായിച്ചു കേൾക്കാം. ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോട് കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ചോദ്യം 6. പെസഹ ഒരുക്കേണ്ടത് എവിടെയാണ് എന്നാണ് വിശുദ്ധ ലൂക്ക 22:12 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും, അവിടെ ഒരുക്കുക. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു, പെസഹ ഒരുക്കുകയും ചെയ്തു. ആരെക്കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്? ഉത്തരം പത്രോസിനെയും യോഹന്നാനെയും കുറിച്ച്. ചോദ്യം 8. എപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 14-ാം വാക്യത്തിൽ പുതിയ ഉടമ്പടി എന്ന ശീർഷകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം സമയമായപ്പോൾ. ചോദ്യം 9. അവനോടൊപ്പം ആരും ഭക്ഷണത്തിനിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്ക 22-ാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം അപ്പസ്തോലന്മാരും. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 14-ാമത്തെ വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പസ്തോലന്മാരും.
ചോദ്യം 10. ഞാൻ എന്തിനു വേണ്ടി അത്യധികം ആഗ്രഹിച്ചു എന്നാണ് അവൻ അവരോട് പറഞ്ഞതായി വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന്. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 15-ാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ചോദ്യം 11. ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ എന്ത് ഭക്ഷിക്കുകയില്ല എന്നാണ് അവൻ അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം: പെസഹ. ചോദ്യം 12. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 22 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ എഴുതുക. ഉത്തരം: ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കയില്ല. അവൻ പാനപാത്രം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ചോദ്യം 13. താൻ എന്നുവരെ ഇത് ഭക്ഷിക്കുകയില്ല എന്നാണ് വിശുദ്ധ ലൂക്ക 22:16 യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നത് വരെ. ചോദ്യം 14. ഇത് വാങ്ങി പങ്കുവയ്ക്കുവിൻ എന്ന് അവൻ അവരോട് പറഞ്ഞത് എപ്പോഴാണെന്നാണ് വിശുദ്ധ ലൂക്ക 22:17 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം പറഞ്ഞു. വിശുദ്ധ ലൂക്ക 22:17 നമുക്ക് വായിച്ചു കേൾക്കാം. അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. ചോദ്യം 15. താൻ എന്ന് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് പാനം ചെയ്യുകയില്ല എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ. ചോദ്യം 16. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 19-ാം വാക്യം അനുസരിച്ച് പൂരിപ്പിക്കുക. പിന്നെ അവൻ ഡാഷ് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഉത്തരം: അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട്. വിശുദ്ധ ലൂക്ക 22:19 നമുക്ക് വായിച്ചു കേൾക്കാം. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ചോദ്യം 17. എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ് എന്ന് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം: അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു. ചോദ്യം 18. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്തുകൊണ്ട് യേശു അരുളി ചെയ്തത് എന്താണ്? ഉത്തരം, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ചോദ്യം 19. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം മൂന്നാമത്തെ ശീർഷകം പുതിയ ഉടമ്പടിയിൽ തന്നെ ഒറ്റിക്കൊടുക്കുന്നവനെക്കുറിച്ച് യേശു പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഉത്തരം, എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവന്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട്. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 21-ാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവന്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട്. ചോദ്യം 20. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 22-ാം വാക്യം അനുസരിച്ച് പൂരിപ്പിക്കുക. എന്നാൽ അവനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ഡാഷ് ദുരിതം. ഉത്തരം, ആ മനുഷ്യന്. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 22-ാം വാക്യം ഇപ്രകാരമാണ്. എന്നാൽ അവനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. ചോദ്യം 21. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം മൂന്നാം ശീർഷകം പുതിയ ഉടമ്പടിയിൽ അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങിയത് എന്താണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം, തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന്. വിശുദ്ധ ലൂക്ക 22:23 നമുക്ക് വായിച്ചു കേൾക്കാം. തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ചോദ്യം 22. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 21 അനുസരിച്ച് പൂരിപ്പിക്കുക. എന്നാൽ ഡാഷ് എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട്. നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു. ഉത്തരം, ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവന്റെ കൈ. ചോദ്യം 23. എന്തിനെക്കുറിച്ച് അവരുടെ ഇടയിൽ തർക്കമുണ്ടായി എന്നാണ് വിശുദ്ധ ലൂക്ക 22:24 രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം, തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 24-ാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം അവരുടെ ഇടയിൽ ഉണ്ടായി. ചോദ്യം 24. വിജാതീയരുടെ മേൽ ആര് ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു എന്നാണ് വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം ആരാണ് വലിയവൻ എന്ന ശീർഷകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം, അവരുടെ രാജാക്കന്മാർ. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 25-ാം വാക്യം ഇപ്രകാരമാണ്, നമുക്കത് വായിച്ചു കേൾക്കാം. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, വിജാതീയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു.
ചോദ്യം 25. തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം അപ്പസ്തോലന്മാർക്കിടയിൽ ഉണ്ടായപ്പോൾ യേശു അവരോട് ചോദിച്ചതായി വിശുദ്ധ ലൂക്ക രേഖപ്പെടുത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം 2 ചോദ്യങ്ങൾ. ചോദ്യം 1, ആരാണ് വലിയവൻ, ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ചോദ്യം 2, ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? ചോദ്യം 26. വിശുദ്ധ ലൂക്ക 22:27 അനുസരിച്ച് പൂരിപ്പിക്കുക. ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ ഡാഷ്. ഉത്തരം പരിചരിക്കുന്നവനെ പോലെയാണ്. വിശുദ്ധ ലൂക്ക 22:27 നമുക്ക് വായിച്ചു കേൾക്കാം. ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. ചോദ്യം 27. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 29-ാം വാക്യമനുസരിച്ച് എൻ്റെ പിതാവ് എനിക്ക് രാജ്യം ഏൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നത് എന്തിനു വേണ്ടിയെന്നാണ് അവൻ അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിലിരുന്ന് 12 ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയത്രേ. ചോദ്യം 28. സിംഹാസനങ്ങളിലിരുന്ന് ആരെ വിധിക്കുന്നതിന് വേണ്ടി വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു എന്ന് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഉത്തരം, ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 29, 30 വാക്യങ്ങൾ ഇപ്രകാരമാണ്. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു. അത് നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയത്രേ. ചോദ്യം 29. വിശുദ്ധ ലൂക്ക 22-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ള ശീർഷകത്തിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം, പുതിയ ഉടമ്പടി.